അത് വാർത്താ ചാനലുകാർക്ക് മാത്രം വേണ്ടിയിട്ടാണ്, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഇവര് K S R T C എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇവര് നോക്കാതെ ഒക്കെ പ്രൈവറ്റ് ബസ്സിന്റെ നെഞ്ഞത്ത് കയറാനാണ് എല്ലാവരും ഉണ്ടാവുള്ളൂ. K S R T C അപകടം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും ആർക്കും നിൽക്കാൻ വയ്യ. പിന്നെ ഇപ്പൊ എന്താ അതിന് പറയാ, ഒക്കെ ധൃതി കൊണ്ട് പോണവരാണ്. പക്ഷെ ഈ ധൃതി കൊണ്ട് പോയിട്ട് നമ്മൾ ഒന്നും നേടിയിട്ടില്ല കേട്ടോ. നമുക്ക് സമാധാനാണ് വലുത്. ഓ നമുക്ക് വേണമെങ്കിൽ അപ്പുറത്തേക്കൂടെ പോവാ. പക്ഷെ പിന്നെ സാമ്പത്തിക വർഷമായിട്ടുള്ള കണക്കെടുപ്പ് ബഡ്ജറ്റ് ഒക്കെ പാടെ കൂട്ടിയിട്ട് പഴയ പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്ക് നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, നികുതി ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ അത് കണക്കും കാര്യങ്ങളൊക്കെ ഓരോ തരത്തിലാട്ടോ വേർതിരിച്ച് പറയാ അറിയാമെന്നുണ്ടെങ്കിൽ നൂറ് റുപ്യ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് എണ്ണ തന്നെ അടിക്കണം. അപ്പൊ എല്ലാം കൊണ്ടും കഷ്ടം തന്നെയാണ് ശരിക്കും. അപ്പോ അത് നിങ്ങൾ വളരെ വലിയൊരു ദ്രോഹം തന്നെയാണ് ചെയ്യണത്. പിന്നെ നല്ല ബ്ലോക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോ അതിനനുസരിച്ച് വാഹനങ്ങൾ ഇങ്ങനെ ലൈന് ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഓരോ തെണ്ടികളായിട്ടുള്ള ഡ്രൈവർമാര് അങ്ങനെ ഇടയിൽ. സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പൊ പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് അടിപൊളിയായിട്ട് നിങ്ങള് ഇപ്പൊ നടക്കാവൂലേ? അപ്പോ എന്താണ് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഈ അധികമുള്ളവര് കേട്ടോ, അധികമുള്ളവര് ഹെൽമെറ്റ് ബൈക്ക് ഓടിക്കുന്നവർക്ക് കേട്ടോ, ബൈക്ക് ഓടിക്കുന്നവരൊക്കെ ഹെൽമെറ്റ് വെച്ചിട്ടാണ് അധികം പോവല്. അപ്പോ അതേപോലെ കാർ ഓടിക്കുന്നവര് സീറ്റ് ബെൽറ്റ് ഇടാതെയൊക്കെയാണ് പോണത്. അത് അധികം ഈ ചെറുപ്പക്കാരാട്ടോ. ആ ബൈക്കേരും അതേപോലെ തന്നെയാണ്, ചെറുപ്പക്കാരാണ്. അത്യാവശ്യം ഒരു അത്യാവശ്യം മെച്യൂരിറ്റി പക്വത ഉള്ളവരൊക്കെ റോഡിന്റെ നിയമങ്ങൾ പാലിച്ചിട്ടാണ് സാധാരണ പോകുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ട്രാഫിക്കിന്റെ ലൈന്, റോഡിന്റെ മര്യാദകൾ ഒരുപാടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മള് കറക്റ്റ് ആക്കിയിട്ട് കർശനമല്ലാത്ത രീതിയിൽ പോയി കഴിഞ്ഞാൽ അപകടം നമുക്ക് ഒരിക്കലും വരില്ല. നമ്മ നമ്മളിപ്പോ റോഡിലേക്ക് വാഹനം കൊണ്ട് ഇറക്കുമ്പോ അപകടം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മളിപ്പോ ഒരിക്കലും ഒരാളെ വണ്ടി കൊണ്ട് ഇറങ്ങണത്. അപ്പോ അപകടപ്പെടുന്നതും പെടുത്തുന്നതും രണ്ട് വിധത്തിലുണ്ട്. നമ്മുടെ അശ്രദ്ധമായിട്ടുള്ള ഡ്രൈവിങ് ഒന്നാമത്തെ കാര്യം, പിന്നെ അഹങ്കാരം, ദേഷ്യം, വാശി, വൈരാഗ്യം എല്ലാം കൂടി, അതായത് ഒക്കപ്പാടെ കൂടിയിട്ട് ചിലർ റോട്ടിലേക്ക് ഇറങ്ങും. ചിലപ്പോ വീട്ടിലത്തെ വൈരാഗ്യം കൊണ്ട് ഒക്കെ വൈരാഗ്യത്തിന്റെ രീതി. ഇനിയിപ്പോ അത് പല ഘട്ടങ്ങളിലുണ്ടാവും. ഓരോ മനുഷ്യന്റെ മനസ്സ് പെട്ടെന്ന് ഓന്തിനേക്കാളിലും നിറം മാറാൻ കഴിയുന്ന മനസ്സാണ് ഇപ്പൊ മനുഷ്യന്റെ. അപ്പോ അങ്ങനെ നിങ്ങൾ ഒരിക്കലും റോഡിക്ക് ഇറങ്ങുക ചെയ്യരുത്, അത് വലിയ അപകടം തന്നെയാണ്. പിന്നെ നമ്മുടെ മണ്ണാർക്കാടില് കാര്യമായിട്ട് തിരക്കില്ല. പിന്നെ നിങ്ങൾ രണ്ട് വശങ്ങളിലും മണ്ണാർക്കാട് നഗരസഭ ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. ആദ്യം താഴെയായിരുന്നു വെച്ചത്, ഇപ്പൊ അത് മുകളിലേക്കായി. അപ്പോ എനിക്ക് മണ്ണാർക്കാട് നഗരസഭയെടുത്ത് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഈ വള്ളിച്ചെടി ഇല്ലേ, നമ്മളെ ഈ തണല് കിട്ടുന്ന വള്ളിച്ചെടി, അത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക്, അതായത് ഒരു ചെറുതായിട്ടൊരു പിന്നെ ഒരു സ്ക്വയർ ടൈപ്പില് നമുക്ക് welcome ചെയ്യണൊക്കെ ഒരു ബോർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ കല്യാണത്തിനും ഇതിലൊക്കെ കണ്ടിട്ടില്ലേ welcome board, arch arch model. അപ്പൊ ആ മോഡലില് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ വള്ളികള് അതിക്കടെ പടർന്ന് നമുക്ക് റോഡിലൂടെ പോകുമ്പോ നമുക്ക് ഭയങ്കര തണലായിരിക്കും. ഞാൻ അതാണ് പറയണത്. അപ്പോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വലിയൊരു സംഭവം തന്നെയാണ്. പിന്നെ ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ട്രാഫിക്കിന്റെ ലൈന് ബസ്സുകാര്, അതായത് K S R T C ഉണ്ട്, അതേപോലെ പ്രൈവറ്റ് ബസ്സുണ്ട്. ഞാൻ അവരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, കുറ്റം പറയാതിരുന്നിട്ടുണ്ട്. നമ്മൾ നല്ലത് കാണുമ്പോഴല്ലേ നമുക്ക് നല്ലത് ചെയ്യാൻ തോന്നുള്ളൂ. മോശമായിട്ട് കണ്ടാൽ മോശം തന്നെ പറയണം. നല്ലതിനെ പ്രോത്സാഹിപ്പിക്കാറിനാ ഞാൻ അന്നത്തെ റീൽസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വാർത്താ ചാനലുകാർക്ക് മാത്രം വേണ്ടിയിട്ടാണ്, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഇവര് K S R T C എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇവര് നോക്കാതെ ഒക്കെ പ്രൈവറ്റ് ബസ്സിന്റെ നെഞ്ഞത്ത് കയറാനാണ് എല്ലാവരും ഉണ്ടാവുള്ളൂ. K S R T C അപകടം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും K S R T C ഡ്രൈവറെ തല്ല് പിടിക്കാനോ ഉന്താനോ മാന്താനോ പോവില്ല. അപ്പൊ പ്രൈവറ്റ് ബസ്സുകാരെ നെഞ്ഞത്തേക്ക് എപ്പോ വേണമെങ്കിലും കയറാം. അപ്പൊ അവരും മനുഷ്യന്മാരാണ്, ഇവരും മനുഷ്യന്മാരാണ്. അപ്പൊ ഈ മനുഷ്യന്മാരന്നെ ഇതൊക്കെ ചെയ്യണത്. അപ്പോ എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരൊറ്റ ട്രാക്കിൽ തന്നെ പോവാ, അപ്പൊ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. മറ്റേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തോണിയിൽ കാലിട്ട് കഴിഞ്ഞാല് നിങ്ങളുടെ പ്രശ്നം തന്നെയാണ്. രാവിലെ ഒന്നും ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പൊ സമയം ഉച്ച പന്ത്രണ്ടര മണിയായി.
ആ ആൾക്കാര് കയ്യാട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇന്ന് പൊതുവേ ഇന്ന് കാര്യമായിട്ട് ഓട്ടമില്ല കേട്ടോ. ഇന്നലെയൊക്കെ അത്യാവശ്യം ഓട്ടം ഉണ്ടായിരുന്നു. പിന്നെ എന്താ അറിയോ, ഇപ്പൊ ന- ഇപ്പൊ നിങ്ങള് കാഴ്ചകളിൽ തന്നെ ഓരോന്ന് കാണുന്നുണ്ട്. ഒക്കെ വാടകയ്ക്ക് കാറുകൾ എടുത്തിട്ടാണ് ഇപ്പൊ ഇവര് അധികം ആ, വിരുന്ന് പോണതും ടൂറ് പോണതും ഓരോ പ്ലാനിങ്ങിനായിട്ട് പോണതും ആ, സ്വന്തം ഇല്ലെങ്കിൽ മറ്റുള്ളവന്റെ കാറുകളിലാണ്. അപ്പോ ആ, പ്രത്യേകിച്ച് ഈ ബസ്സിനെ ആരും ആശ്രയിക്കാറില്ല. അത് അത്രയും അത്രയും സാധാരണക്കാരനായ ആൾക്കാർ മാത്രമാണ് ബസ്സിനെ ആശ്രയിക്കാറ്. പിന്നെ അതേപോലെ ഓട്ടോറിക്ഷകൾ പറഞ്ഞു കഴിഞ്ഞാൽ നഗരത്തിൽ നിന്ന് അര കിലോമീറ്റർ ഒക്കെ മുപ്പത് രൂപയുടെ ഓട്ടേ ഉണ്ടാവുള്ളൂ കാര്യമായിട്ട്. അതാണെങ്കിൽ നല്ല ബ്ലോക്കും ഉണ്ടാവും. ബസ്സിനെ ആശ്രയിക്കുന്നവരാണ് പുറത്തുള്ളവര്.
അപ്പോ ഇപ്പൊ പൊതുവെ
അത് പുറം രാജ്യങ്ങളിൽ നമ്മുടെ ഏ, കോയമ്പത്തൂരൊക്കെ പോകണം, തമിഴ്നാട് അതേമാതിരി ആന്ധ്രയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ബസ്സാണ്. അപ്പോ ആ, ബസ്സിലും വേണം ഒരു ആ, പിന്നെ എന്താ പറയാ, ഇതാ വെള്ള പെയിന്റ് അടിച്ചിട്ട് പാവം കാണുമ്പോ തന്നെ നാണക്കേടായിട്ട് തോന്നാം. അപ്പോ നമ്മുടെ ബസ് സ്റ്റാൻഡിലൊക്കെ നല്ല തിരക്കാണ്. ഇപ്പൊ ഏകദേശം ഒരു ആയിരം ആയിരത്തോളം ആ, വാഹനങ്ങള് ഇപ്പൊ റോഡിലൂടെ പോയിട്ടുണ്ടാവും. അത് കാറ് മാത്രം കേട്ടോ. പിന്നെ വേറൊന്നുണ്ടേ, നമ്മുടെ ഈ സീബ്ര ലൈനിൽ ഒരിക്കലും നിർത്തരുത്, അതിന്റെ അപ്പുറത്താണ് നിർത്തേണ്ടത്. അപ്പോ ഇവിടെയൊക്കെ ട്രാഫിക്കിന്റെ സിഗ്നൽ വെച്ച് കഴിഞ്ഞാ ആർക്കും ആർക്കും നിക്കാൻ വയ്യ. പിന്നെ ഇപ്പൊ എന്താ അതില് പറയാ, ഒക്കെ ധൃതി കൊണ്ട് പോണവരാണ്. പക്ഷേ ഈ ധൃതി കൊണ്ട് പോയിട്ട് നമ്മൾ ഒന്നും നേടിയിട്ടില്ല കേട്ടോ. നമുക്ക് സമാധാനാണ് വലുത്. ഓ നമുക്ക് വേണമെങ്കിൽ അപ്പുറത്തേക്കൂടെ പോവാ, പക്ഷെ അതുകൊണ്ട് പ്രയോജനല്ലേ. നമുക്ക് റോഡിന്റെ ആ വെള്ള വരയിക്കൂടെ വരുന്ന വാഹനങ്ങൾ ഏതാണ് എന്താണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ കുറച്ച് ദൂരം കൂടി പോയോക്കാം. നമ്മള് ഈ വലിയ വാഹനങ്ങളെ നിങ്ങൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകാർ വന്ന് പരിഗണിക്കും. അപ്പൊ നിങ്ങൾ അതും കൂടി ഓർമ്മയിലിരിക്കണം. ഇപ്പോ കൂടുതലും പേരെന്താ അറിയോ, നമ്മള് ഇപ്പൊ ഞാന് വേറെ വ- ഒരു തെറ്റായ രീതിയിൽ കൂടെ വാഹനം ഓടിച്ചു എന്ന് കരുതാ, വേറെ ആള് ഇന്നത് ചോദ്യം ചെയ്യുക, അല്ലെ ചോദ്യം ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളത് ഏ, മനസ്സിലാക്കണം, അത് ആ ഞാൻ ചെയ്തത് തെറ്റാന്നുള്ളത് മനസ്സിലാക്കണം. പക്ഷെ ഇപ്പൊ കൂടുതൽ പേരും അത് മനസ്സിലാക്കണില്ല. എന്താ എനിക്കങ്ങനെ ചെയ്താന്നാണ് അവര് പറയുന്നത്. അതൊക്കെ വളരെ മോശമുള്ള കാര്യമാണ്. അപ്പൊ കോടതിപ്പടി എത്താറായി. അപ്പൊ നല്ല ബ്ലോക്കാണ്.
പ്രത്യേകിച്ച് എന്താ പറയുക, ഈ ബ്ലോക്കിന്റെ മെയിൻ സാധ്യത ഈ കാറുകാരും ബൈക്കുകാരും തന്നെയാണ്. ഇവര് അലക്ഷ്യമായിട്ടാണ് വാഹനം ഓടിക്കുന്നത്. ഇപ്പൊ ഞാൻ നല്ലൊരാളെന്നല്ല കേട്ടോ പറയണത്. ഇപ്പൊ നിങ്ങൾക്ക് കാഴ്ച വരുമ്പോഴുള്ള കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ഇവിടെ തിരിച്ചു പോവാവും നല്ലത്. ഇനി ഒരു ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ നിർത്താനുള്ള ഒരു മര്യാദയും കൂടി നമ്മളെ കേരളത്തിലെ കേരളത്തിലെ ഡ്രൈവിംഗ് സൊസൈറ്റി പഠിപ്പിച്ചിട്ടില്ല. എന്താല്ലേ? അപ്പൊ ഇത് ഏകദേശം ഇത് ഒരു ആറ് മാസത്തോളായി ഈ പമ്പ് പൂട്ടി കിടന്നിട്ട്. അപ്പോ പിന്നെ ഇതെന്തൊക്കെ കേസും കാര്യമായിട്ട് കിടക്കുകയാണ്. അതന്നെയാണ് നമ്മള് നേരെ വാർത്തയൊക്കെ നന്നാവാൻ സമ്മതിക്കാത്തൊരു ജീവിതമാണ് നമ്മുടെ. ഞാന് ശരിക്കും ഇന്ന് ഞായറാഴ്ചയാണ് എന്നാ കരുതിയത്, നോക്കുമ്പോ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ ഒരു പിന്നെ എന്താ പറയാ, ഞായറാഴ്ചത്തെ ഒരു ഫീലിങ്. അതായത് ഇന്നാണ് ശരിക്കും പെരുന്നാള്. കാരണം ആൾക്കാര് ഇപ്പോഴും തുണികൾ എടുക്കാനും ഓരോന്നിനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നും പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ വണ്ടികളെ കൊണ്ട് അഞ്ച് കളി അറിയില്ലേ, വണ്ടികൾ മാത്രമേ ഉള്ളേ. ഒക്കെ എന്താ പറയാല്ലേ. പിന്നെ സാമ്പത്തിക വർഷമായിട്ടുള്ള കണക്കെടുപ്പ് ബഡ്ജറ്റും ഒക്കെ പാടെ കൂടിയിട്ട് പഴയ പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്ക് നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, നികുതി ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ അത് കണക്കും കാര്യങ്ങളൊക്കെ ഓരോ തരത്തിലാട്ടോ. വേർതിരിച്ച് പറയാ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ന്യൂസ് തന്നെ നോക്കേണ്ടി വരും. അപ്പോ ഈ ചെറിയ വാഹനങ്ങളുടെ നിന്ന്, അതായത് ഈ ഓട്ടോറിക്ഷക്കാരിൽ നിന്ന് നിങ്ങൾ എന്തായാലും ടാക്സ് ഒഴിവാക്കുക തന്നെ വേണം. കാരണം ഇപ്പൊ കൂടുതലും പേര്, അതായത് ഇപ്പൊ ആഡംബര കാറുകളാണ് എടുക്കണേ. ശരിക്കും നിങ്ങൾ അവരിൽ നിന്നാണ് പൈസ അധികം വേണ്ടത്, ടാക്സ് ആയിട്ടും എല്ലാ തരത്തിലും. കാരണം ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ എന്ത് പിഴച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ഈ കോടതിപ്പടി, മണ്ണാർക്കാട് ഏകദേശം പത്ത് അമ്പതോളം സ്റ്റാൻഡുകളുണ്ട്, ഓട്ടോ സ്റ്റാൻഡുകൾ. അപ്പോ ഇതിലൊന്നും ഇവർക്കൊന്നും ഓട്ടം തന്നെ അല്ല, കാരണം ഒക്കെ സ്വന്തം വാഹനങ്ങളിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പെരുന്നാളിന്റെ ഓട്ടം കൂടി കിട്ടിയിട്ടില്ല. അപ്പോ ഇതിലൊക്കെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തന്നെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആകെ ചിലപ്പോ ആയിരത്തിൽ താഴെയായിട്ടാ ഓടുണ്ടാവുക. അപ്പൊ ഈ ആയിരത്തിൽ താഴെയായിട്ട് ഓടുമ്പോ ഇതിൽ എന്ത് മെച്ചാണ്? മുന്നൂറ് റുപ്യ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് എണ്ണ തന്നെ അടിക്കണം. അപ്പൊ എല്ലാം കൊണ്ടും കഷ്ടം തന്നെയാണ് ശരിക്കും. അപ്പൊ അത് നിങ്ങൾ വളരെ വലിയൊരു ദ്രോഹം തന്നെയാണ് ചെയ്യണത്. പിന്നെ നല്ല ബ്ലോക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോ അതിനനുസരിച്ച് വാഹനങ്ങൾ ഇങ്ങനെ ലൈന് ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഓരോ തെണ്ടികളായിട്ടുള്ള ഡ്രൈവർമാര് അങ്ങനെ ഇടയിൽക്കൂടെ കയറി വരുന്നുണ്ട്. ഇതൊക്കെ വളരെ തെറ്റാണ്. എന്നിട്ട് വല തട്ട് മുട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരാവും പിന്നെ വലിയ, ഞാൻ പറയുന്നില്ല, പറഞ്ഞ ചിലപ്പോ അധികമാവും. അപ്പോ എന്തായാലും നമുക്കിപ്പോ ടാക്സും ഇതൊക്കെ കൊടുക്കാനുള്ളൊരു മാനസികമായിട്ടുള്ള പ്രയാസത്തിലാണ്. അതും കൂടി നമ്മുടെ കേരള ട്രാൻസ്പോർട്ട് മന്ത്രി ഒന്ന് മനസ്സിലാക്കണം. കാരണം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് സാറേ ഓട്ടോറിക്ഷക്കാർ ജീവിക്കണത്. അപ്പൊ നിങ്ങൾ അവരെ ഒരു ബുദ്ധിമുട്ടും കൂടി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പരമാവധി ഈ പിന്നെ ഒരുപാട് ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് ടെസ്റ്റിന്റെ, ഇൻഷൂറിന്റെ, അതേപോലെ ടാക്സിന്റെ, ഇതൊക്കെ നിങ്ങളൊന്ന് കമ്മിയാക്കിയിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരമായി.